മണ്ണാർക്കാട് നഗരത്തിൽ ഞായറാഴ്ച ഗതാഗത നിയന്ത്രണം. ചെട്ടിവേലയോടനുബന്ധിച്ചാണ് നഗരത്തിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുള്ളത്. മണ്ണാർക്കാട് പൂരസമാപനത്തിന്റെ ഭാഗമായി നടക്കുന്ന സാംസ്കാരിക ഘോഷയാത്രയെ തുടർന്നാണ് നഗരത്തിൽ ഞായറാഴ്ച ഉച്ചയ്ക്ക് മൂന്ന് മണി മുതൽ രാത്രി എട്ട് മണി വരെ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയതായി മണ്ണാർക്കാട് പോലീസ് അറിയിച്ചു. കോഴിക്കോട്, പെരിന്തൽമണ്ണ ഭാഗത്ത് നിന്നും മണ്ണാർക്കാട്, പാലക്കാട് ഭാഗത്തേക്ക് പോകുന്ന വലിയ വാഹനങ്ങൾ ആര്യമ്പാവിൽ നിന്നും തിരിഞ്ഞ് ശ്രീകൃഷ്ണപുരം വഴി തിരുവാഴിയോട് ചെന്ന് തിരിഞ്ഞ് പാലക്കാട് ഭാഗത്തേക്കും, അലനല്ലൂരിൽ നിന്നും വരുന്ന വാഹനങ്ങൾ കുമരംപുത്തൂർ ചുങ്കത്ത് ആളുകളെ ഇറക്കി തിരിച്ചു പോകേണ്ടതുമാണ്. പാലക്കാട് ഭാഗത്ത് നിന്നും മണ്ണാർക്കാട്, പെരിന്തൽമണ്ണ, കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ മുണ്ടൂരിൽ നിന്നും തിരിഞ്ഞ് കോങ്ങാട്, കടമ്പഴിപ്പുറം വഴി ആര്യമ്പാവിൽ തിരിഞ്ഞ് പോകണം. അഗളി ഭാഗത്തു നിന്നും വരുന്ന വാഹനങ്ങൾ തെങ്കര ചെക്ക് പോസ്റ്റിൽ ആളെ ഇറക്കി തിരിച്ചു പോകേണ്ടതാണ്. ചുങ്കം, ചങ്ങലേരി ഭാഗത്തു നിന്നും വരുന്ന വാഹനങ്ങൾ ബസ് സ്റ്റാൻഡിൽ ആളെ ഇറക്കി തിരിച്ചു പോകേണ്ടതാണ്. ചെട്ടിവേലയുടെ സുഗമമായ നടത്തിപ്പിനു വേണ്ടി എല്ലാ പൊതുജനങ്ങളും സഹകരിക്കണമെന്നും മണ്ണാർക്കാട് പോലീസ് അറിയിച്ചു.
സഹകരണ നിക്ഷേപം നാടിന്റെ നന്മക്ക്. നമ്മുടെ സമ്പാദ്യം നമ്മുടെ ബാങ്കിൽ. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്. ഗുണനിലവാരത്തിന് അന്താരാഷ്ട്ര അംഗീകാരമായ I S O ലഭിച്ച സഹകരണ ബാങ്ക്. ജില്ലയിലെ Grade One Special Grade Bank. ഏഴ് പതിറ്റാണ്ട് കാലത്തെ പ്രവർത്തന പരിചയം. ഒമ്പത് ശതമാനം പലിശ നിരക്കിൽ gold loan, R T G S, N E F T, D D സൗകര്യം. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്, കോട്ടോപ്പാടം പി ഒ.